ഹായ്, ഞാൻ കുറച്ച് സന്തോഷത്തിലാട്ടോ നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത്. ഞാൻ ഇതുപോലത്തെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്കിങ്ങനെ വന്ന് നിൽക്കാൻ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ എനിക്കതൊരു ശീലമുള്ള കാര്യമല്ല, അതുകൊണ്ട് അതിൻ്റെ കുറവുകളുണ്ടാവും. ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാൻ മൈക്കൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇപ്പോൾ എൻ്റെ സന്തോഷം എന്താ വെച്ചാൽ എനിക്കൊരു മൈക്ക് ഗിഫ്റ്റ് കിട്ടി. അപ്പം ഗിഫ്റ്റ് കിട്ടിയ മൈക്കിൻ്റെ അൺബോക്സിങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വന്നത്. അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സാരി ഉടുത്ത് നിന്നതൊന്നുമല്ല കേട്ടോ. എനിക്കിന്ന് രണ്ട് മൂന്ന് പരിപാടികളുണ്ടായിരുന്നു. ഒരു മരിച്ച ഏഴുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വേറൊരാൾ മരിച്ചതിൻ്റെ ഫ്യൂണറലും ഉണ്ടായിരുന്നു. ഇത് രണ്ടും കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുൻപേ എൻ്റെ കയ്യിൽ ഈ ഗിഫ്റ്റ് കിട്ടി. അപ്പം പിന്നെ ഇനി ഇത് തുറന്നതിന് ശേഷം ഇത് മാറ്റിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഈ സന്തോഷം കൊണ്ട് ഇരിക്കപ്പുറതിയില്ല എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. ഇത് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്, എൻ്റെ മക്കള് തന്നത്. അപ്പോൾ ഇത് തുറന്നു നോക്കിയാലോ? തുറന്നു നോക്കാം. ഒട്ടും പ്രതീക്ഷിച്ചതേയല്ല ഇങ്ങനൊരു സാധനം എൻ്റെ കയ്യിൽ കിട്ടുമെന്ന്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ആഗ്രഹിക്കുക, നമുക്ക് വേണ്ടത് ഇങ്ങനെ ദൈവം ഏതെങ്കിലും വഴിക്ക് നമ്മുടെ കയ്യിൽ എത്തിച്ചോളും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സത്യം പറഞ്ഞാൽ എനിക്കിത് എവിടെന്നാ തുറക്കണ്ടേന്ന് പോലും അറിഞ്ഞൂടാ. ഞാൻ നോക്കട്ടെ ഏട്ടാ, നോക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ പൗലോ കൊയിലോ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, നമ്മളിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അത് സത്യമാണെന്ന് ഇടയ്ക്കെങ്കിലൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഹാപ്പിയാണ്. നിങ്ങളോ?